വെളിക്കാൻ ശ്രമിക്കുന്നവരാണ് മിക്ക ആളുകളും കറുപ്പിനും വെളുപ്പിനും ഒരേ ഏഴകാണെന്നൊക്കെ പറയുമെങ്കിലും മിക്ക ആളുകളും വെളിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് അതിനായിട്ട് ബ്യൂട്ടി പാർലറിൽ പോകാറുണ്ട് പലതരത്തിലുള്ള ക്രീമുകൾ മുഖത്ത് തേക്കാറുണ്ട് ബ്ലീച്ച് ചെയ്യാറുണ്ട് അതുപോലെ തന്നെ പല ക്രീംസും യൂട്യൂബിലൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് അത് നല്ലതാണെന്ന് വിചാരിച്ച് മുഖത്തൊക്കെ തേക്കാറുണ്ട് ഇത് കാരണം പല പ്രശ്നങ്ങളും ഈ ഇടയ്ക്ക് ഉണ്ടായതൊക്കെ നിങ്ങൾ അറിഞ്ഞു കോഴിക്കോട് കുറച്ച് വ്യക്തികൾക്ക് വൃക്ക തകരാറ് ചില ഫോറിൻ പ്രൊഡക്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് അത് വാങ്ങിച്ച് അത് മുഖത്ത് തേച്ച് വൃക്ക തകരാറുണ്ടായ കുറച്ച് വാർത്തകളൊക്കെ നിങ്ങൾ അറിഞ്ഞു അപ്പോൾ ഏത് ക്രീമാണ് നല്ലത് ഏതെങ്കിലും ക്രീമുകൾ തേച്ചാൽ നമുക്ക് വെളുക്കാനായിട്ട് പറ്റുമോ വെളിക്കാനായിട്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടത് ഇത്തരം കാര്യങ്ങൾ പല ആളുകളും അറിഞ്ഞിരിക്കേണ്ടതാണ് കാരണം പല ആളുകളും ഒത്തരെയുള്ള വീഡിയോകൾ ചെയ്യുന്നുണ്ട് അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ് ഈ വീഡിയോ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുക മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക ഞാൻ ഡോക്ടർ ഡാനിസ് അലി ഇപ്പം നമ്മളിന്ന് സംസാരിക്കുന്നത് ഗ്ലൂട്ടാ എന്നുള്ള ഓയിൻമെൻറ്റ് അതായത് പല രീതിയിൽ അവൈലബിൾ ആണ് ഓയിൻമെൻ്റ് ആയിട്ട് അവൈലബിൾ ആണ് ഗുളികയായിട്ട് അവൈലബിളാണ് ആണ് അതായത് വെള്ളത്തിൽ ഇട്ടാൽ അലിയിച്ച് കുടിക്കാൻ പറ്റുന്ന രീതിയിൽ ആ മരുന്ന് അവൈലബിളാണ് ഐ വി ഇൻട്രാവീനസ് ആയിട്ട് നമ്മുടെ ധമനികളിലൂടെ എടുക്കുന്ന രീതിയിലുള്ള മരുന്നുകൾ അവൈലബിളാണ് പലതരത്തിൽ ബ്ലൂട്ടാത്തയോൺ ഇഞ്ചക്ഷൻ വളരെ ഫേമസ് ആണ് കാരണം സിനിമ നടമാരെല്ലാം ഇതാണ് യൂസ് ചെയ്യുന്നത് പല ആളുകളും ഇത് യൂസ് ചെയ്യുന്നുണ്ട് അതുകൊണ്ടാണ് ഇത് വളരെ ഫേമസ് ആയത് പല ഡെർമറ്റോളജിസ്റ്റ് പോലും ഇത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് നിങ്ങൾ ഈ ഗ്ലൂട്ടാത്തേൺ എന്താണ് അതിന് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നുള്ള കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം ആദ്യമായിട്ട് തന്നെ ഗ്ലൂട്ടാത്തേൺ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് അമിനോ ആസിഡ്സ് അതായത് പ്രോട്ടീൻ ചേർന്നിട്ടുള്ള ഒരു ഘടകം മാത്രമാണ് ഗ്ലൂട്ടാത്തേൺ ഗ്ലൂട്ടാത്തേൻ നമുക്ക് സാധാരണ ഫുഡിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും ഏതൊക്കെ ഫുഡ് കഴിച്ചാൽ നമുക്ക് ഗ്ലൂട്ടാത്തേൻ കിട്ടാം എന്നുള്ളത് ഞാൻ പറയാം ഗ്ലൂട്ടാത്തേൺ എന്ന് പറഞ്ഞാൽ ഒരു പവർഫുൾ ആൻറ്റി ഓക്സിഡൻ്റ് ആണ് എന്താണ് ആൻറ്റി ഓക്സിഡൻറ്റ് സാധാരണ നമ്മുടെ കോശങ്ങളൊക്കെ കുറച്ച് കഴിയുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് പല എൻവൺമെൻറ്റൽ എക്സ്പോഷർ അതായത് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് പല റീസൺസ് കാരണം അതിന് സ്ട്രെസ്സ് ഉണ്ടാകും അതിന് കുറേ ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്നാണ് പറയുന്നത് ഫ്രീ റാഡിക്കൽ ഇഞ്ചുറീന്നൊക്കെ പറയും ആ സെല്ലിനെ നശിപ്പിക്കാനായിട്ട് അതിൻ്റെ പോയി ചുറ്റും കടങ്ങി ഈ പടത്തി കാണിച്ചിരിക്കുന്ന പോലെ ഇങ്ങനെ ചുറ്റും വന്ന് ആ സെല്ല് നശിച്ച് നശിച്ച് ആ കോശം നശിച്ചു പോവും അതിനെ തടയാനായിട്ടുള്ള കഴിവ് ഗ്ലൂട്ടാത്തേൺ ഉണ്ട് കൂടാതെ ഇതിന് ഡീറ്റോക്സിഫൈങ് അതായത് നമ്മുടെ ശരീരത്തിലെ വിഷാംശം കളയാനുള്ള കഴിവ് ുണ്ട് നമ്മുടെ പ്രതിരോധ ശക്തിക്ക് വേണ്ടിയൊക്കെ നല്ല ഗുണം ചെയ്യുന്ന ഒരു സാധനമാണ് ഗ്ലൂട്ടാ തേം അപ്പോൾ ഇതെങ്ങനെയാണ് വെളിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് നമ്മുടെ സാധാരണ നമ്മുടെ ശരീരത്തിൽ കളർ നൽകുന്നത് മെലാനിൻ എന്നുള്ളൊരു പിക്മെൻ്റ് ആണ് ഈ പിക്മെൻറ്റാണ് നമ്മുടെ ശരീരത്തിൽ കളർ തീരുമാനിക്കുന്നത് അപ്പോൾ പ്രത്യേകിച്ചും ഈ ഒരു മെലാനിൻ കൂടുതലുള്ള വ്യക്തികളിൽ കുറച്ച് കറുപ്പ് കാണുകയും മെലാനിൻ കുറവുള്ള വ്യക്തികളിൽ കുറച്ച് വെളുപ്പുണ്ടാവുകയും ചെയ്യും ഇതാണ് മെലാനിൻ എന്നുള്ള പിക്മെന്റ് ഈ മെലാനി എന്നുള്ള പിക്മെന്റിനെ കൺട്രോൾ ചെയ്യുന്നത് തൈറോസിനേസ് എന്നുള്ളൊരു എൻസൈമാണ് ഈ എൻസൈമിനെ ഇൻഹിബിറ്റ് ചെയ്യുക എന്നുള്ള അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് ഗ്ലൂട്ടാ ചെയ്യുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ മെലാനിൻ അത്രയും ഡാർക്ക് ഡാർക്കാൽ ലൈറ്റ് പിക്മെൻറ്റ് നിൽക്കും അപ്പോൾ അതുകൊണ്ട് തന്നെ മെലാനിൻ പല ലെയേഴ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലത്തെ രണ്ട് ലെയർ ഇല്ലെന്ന് വിചാരിച്ചോ അപ്പോൾ കുറച്ചുകൂടെ വെളുപ്പ് തോന്നിക്കും ഈ മരുന്ന് പല തരത്തിൽ അവൈലബിൾ ആണ് ഞാൻ പറഞ്ഞതുപോലെ ഓയിൻമെൻറ്റായിട്ട് അവൈലബിളാണ് വെള്ളത്തിലിട്ട് അലിയിച്ച് കഴിക്കുന്ന മരുന്നുകളുണ്ട് കഴിക്കുന്ന മരുന്നുകളുണ്ട് മിക്ക യൂട്യൂബ് പ്രൊമോട്ടേഴ്സും പ്രൊമോട്ട് ചെയ്യുന്നത് ഓയിൻമെൻറ്റുകളും ടാബ്ലെറ്റ്സുകളും ആണ് അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഗ്ലൂട്ടാ നമുക്ക് ആഹാരത്തിൽ നിന്ന് ഇത് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുക ഗ്ലൂട്ടാ ആഹാരത്തിൽ നിന്ന് ലഭിക്കും നമ്മുടെ വെളുത്തുള്ളി അതുപോലെ സവാള ബ്രോക്കോളി ബ്രോക്കോളിക്കാതെ ധാരാളം ഗ്ലൂ ഗ്ലൂട്ടാ അവിടെ അടങ്ങിയിട്ടുണ്ട് അതുകൂടാതെ ചീരയിൽ ധാരാളം ഗ്ലൂട്ടാ അടങ്ങിയിട്ടുണ്ട് കോളിഫ്ലവർ ക്യാബേജ് ഇതിലെല്ലാം ഗ്ലൂട്ടാത്തേൻ അടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ ബ്രോക്കോളി എടുക്കുകയാണെങ്കിൽ ഒരു നൂറ് ഗ്രാം ബ്രോക്കോളിക്കകത്ത് ഏകദേശം നയൻ മില്ലിഗ്രാം ഗ്ലൂട്ടാത്തേൻ അടങ്ങിയിട്ടുണ്ട് ചീര എടുക്കുകയാണെങ്കിൽ നൂറ് മില്ലിഗ്രാം ചീര എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഏകദേശം പതിനൊന്ന് മില്ലിഗ്രാം ഗ്ലൂട്ടാ ചീരയിൽ അടങ്ങിയിട്ടുണ്ട് വൈറ്റമിൻ സിയും ഗ്ലൂട്ടാ തേനോടൊപ്പം കഴിച്ചാൽ മാത്രമേ അതിന് എഫക്റ്റ് പൂർണ്ണമാവുള്ളൂ ഗ്ലൂട്ടാ എഫക്റ്റ് പൂർണ്ണമാണെങ്കിൽ വൈറ്റമിൻ സിയും കൂടെ വേണം അപ്പോൾ ഈ ആഹാരത്തിനോടൊപ്പം തന്നെ ഓറഞ്ച് വേണം കിവി വേണം അതുപോലെ തന്നെ ബെറീസ് സ്ട്രോബെറി ബ്ലൂബെറി അതുപോലുള്ള ഏത് ബെറീസും നല്ലതാണ് അവക്കാടോ വളരെ നല്ലതാണ് അവക്കാടൊക്കെ അകത്ത് ഗ്ലൂട്ടാ അടങ്ങിയിട്ടുണ്ട് ഏകദേശം നാല് ഔൺസ് അവക്കാടോ കഴിച്ച് കഴിഞ്ഞാൽ ശരിക്കും മുപ്പത് മില്ലിഗ്രാം ഗ്ലൂട്ടാ തേൺ തന്നെ തുടങ്ങിയിട്ടുണ്ട് അവക്കാടോ നിറച്ച് ഗ്ലൂട്ടാ ഉണ്ട് അപ്പോൾ ഈ പറഞ്ഞ ആഹാരങ്ങൾ കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ ഗ്ലൂട്ടാ കിട്ടും ഇത് കൂടാതെ ചില നട്ട്സ് കഴിച്ചുകഴിഞ്ഞാൽ പ്രത്യേകിച്ചും സൺഫ്ലവർ സീഡ് അല്ലെങ്കിൽ പംകിൻ സീഡ് അതുപോലെ തന്നെ ആമണ്ട്സ് ആൽമണ്ട് എന്ന് പറയുന്ന സാധനം ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗ്ലൂട്ടാ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും നമ്മുടെ സ്കിന്നിന് വളരെ നല്ല സാധനങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അപ്പോൾ ഈ ഗ്ലൂട്ടാ തേൺ നല്ലതാണോ ഈ ക്രീമുകളൊന്നും തേച്ച് കഴിഞ്ഞാൽ വെളുക്കുമെന്നും ഒരു പഠനങ്ങളിലും തെളിയിക്കുന്നില്ല ഈ തേച്ച ചില ഭാഗങ്ങളിൽ മാത്രമായിട്ട് വെളുപ്പ് നിൽക്കാറുണ്ട് ചിലപ്പോൾ മുഖത്ത് തേക്കുന്ന സമയത്ത് ഈ ഭാഗം മാത്രം വെളുത്തു വരാം അങ്ങനെ വരാനുള്ള പ്രശ്നമുണ്ട് പിന്നെ സ്ക്ലൂട്ടാത്തയൺ പല രാജ്യങ്ങളിൽ നിന്ന് നിരോധിച്ചിരിക്കുകയാണ് അതുപോലെ തന്നെ ഈ ഗ്ലൂട്ടാത്തയൺ ഐ വി മെഡിസിൻ എക്സ്പെൻസീവ് ആണ് അത് ഇത് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് തിരിച്ചതുപോലെ കറുപ്പ് നിറം വരാൻ സാധ്യതയുണ്ട് അതുമാത്രമല്ല ഇത് ഹൈ ഡോസിൽ എടുത്താൽ മാത്രമേ ചില ആളുകളിൽ എഫക്റ്റ് ചെയ്യുള്ളൂ ഹൈ ഡോസ് കഴിഞ്ഞാൽ അത് വൃക്ക തകരാറുണ്ടാക്കും അതുപോലെ ലിവർ ഫീലർ ഉണ്ടാക്കും ഇതിനെക്കുറിച്ച് ധാരാളം പഠനങ്ങളൊന്നും നടത്തിയിട്ടില്ല നമ്മൾ സാധാരണ രീതിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഓറൽ ടാബ്ലറ്റ് അല്ലെങ്കിൽ വെള്ളത്തിൽ ഇട്ട് കുടിക്കാൻ പറ്റുന്ന എഫ്രോവസൻസ് ഒക്കെ ധാരാളം ആളുകൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് പക്ഷെ ഇതിലൊക്കെ വളരെ മിനിമം എഫക്റ്റ് മാത്രമേ കാണുന്നുള്ളൂ ഉണ്ടെങ്കിൽ തന്നെ അത് എപ്പോഴാണോ നടത്തുന്നത് അപ്പോൾ തന്നെ അത് തിരിച്ച് പഴയതുപോലെ ആവുന്നതായിട്ടാണ് കാണുന്നത് അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ പുറകെ ഒന്നും പോവാതെ ഈ പറഞ്ഞ ക്രീമുകളുടെ പുറകെ ഒന്നും പോവാതെ ഞാൻ പറഞ്ഞതുപോലെ സൽഫർ ഫുഡ് അതുപോലെ വൈറ്റമിൻ സി അടങ്ങിയ ഫുഡ് അതുപോലെ നട്ട്സ് അടങ്ങിയതും കോമ്പിനേഷനായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കഴിച്ചു പോകുന്നതേ ഉള്ളൂ അതിനോടൊപ്പം നല്ല വെള്ളം പിന്നെ ഞാൻ എങ്ങനെയാണ് മുഖം ഗ്ലോ ആയിട്ടിരിക്കണമെന്നുള്ള വീഡിയോ കുറച്ച് ദിവസം കൊണ്ട് ചെയ്തേ ഉള്ളൂ ആ കാര്യങ്ങളെല്ലാം ഫോളോ ചെയ്ത് കറക്റ്റായിട്ട് പോയാൽ ശരിക്കും ഇതിനൊന്നും ആവശ്യമില്ലാതെ ഈ ഗ്ലൂട്ടാത്തേണോ അല്ലെങ്കിൽ ക്രീമുകളോ മരുന്നുകളോ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് വെളുത്തിരിക്കാനും അതുപോലെ ഗ്ലോ നമ്മുടെ സ്കിൻ എപ്പോഴും ഗ്ലോ ആയതിരിക്കുന്നതുപോലെ തോന്നും അപ്പോൾ ക്ലിയർ ആയല്ലോ ഗ്ലൂട്ടാത്തേണോന്നുള്ള മരുന്ന് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മരുന്നൊന്നുമല്ല നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കുന്നെങ്കിൽ ഉപയോഗിച്ച് നോക്കാം പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കേണ്ടി വരും നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പഴയതുപോലെ വരാം ഇനി ഹൈ ഒന്നും എടുക്കാൻ ഒരു കാരണവശാലെ റെക്കമെൻഡ് ചെയ്യുന്നില്ല കാരണം അതിന് സൈഡ് എഫക്റ്റ് ഉണ്ട് പല ലിവർ ഫെയിലറും കിഡ്നി ഫെയിലറും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ട് അത് ഡേഞ്ചറസ് ആണ് ഐ വി മെഡിസിൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല അപ്പോൾ ഈ ഒരു വീഡിയോ വളരെ പ്രധാനപ്പെട്ടതാണ് കാരണം പല ആളുകളും ഇത് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് പല നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് അറിയാം ഗ്ലൂട്ടാത്തനെ കുറിച്ച് ധാരാളം ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതെല്ലാം ശാസ്ത്രീയമായ തെളിവുകളില്ലാതെയാണ് അവർ വീഡിയോ പ്രൊമോട്ട് ചെയ്തിരിക്കുന്നത് അപ്പം ഇത് വേളം ആളുകളിലോട്ട് ഈ ഒരു ടോപ്പിക്ക് എത്തിച്ചുകൊടുക്കുക മറ്റൊരു വീഡിയോമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും ടേക്ക് കെയർ ഓൾ